angamali യിൽ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിനു പോയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. പോലീസ് ഡ്രൈവർക്കും എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെ സസ്പെൻഷൻ നടപടിയെടുത്തെങ്കിലും ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് ഡിവൈഎസ്പി എം ജി സാബുവിനെതിരെ അന്വേഷണം തുടരുകയാണ്. ഇന്നലെ വൈകിട്ടാണ് angamali പുളിയാനത്തുള്ള കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഡിവൈഎസ്പി എം ജി സാബുവും പോലീസുകാരും വിരുന്നെത്തിയത്.
ഗൂഡല്ലൂരിലെ വിനോദയാത്രയ്ക്ക് ശേഷം തിരികെ വരുന്ന വഴിക്കാണ് Alappuzha crime detachment D Y S P M G സാബുവും പോലീസുകാരും കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസലിന്റെ ആതിഥ്യം സ്വീകരിക്കാൻ angamali പുളിയാനത്തുള്ള വീട്ടിലെത്തിയത്. ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാറിൽ ആളുകൾ എത്തിയതറിഞ്ഞ് പരിശോധനയ്ക്കെത്തിയ angamali എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി ശുചിമുറിയിൽ ഒളിച്ചു. പോലീസുകാരാണ് ഗുണ്ടയുടെ ആതിഥ്യം സ്വീകരിക്കാനെത്തിയതെന്നറിഞ്ഞതോടെ angamali പോലീസ് ഇക്കാര്യം റൂറൽ എസ് പിക്കും തുടർന്ന് റേഞ്ച് I ജിക്കും റിപ്പോർട്ട് ചെയ്തു. ഇതേ തുടർന്നാണ് പോലീസുകാർക്കെതിരെ നടപടിയുണ്ടായത്. ഈ മാസം മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് ഡിവൈഎസ്പി സാബു. കൊച്ചിയിൽ ഏറ്റവും ആദ്യം കാപ്പ ചുമത്തപ്പെട്ട ഗുണ്ടാ നേതാക്കളിലൊരാളാണ് ജോർജ് എന്ന തമ്മനം ഫൈസൽ. പതിനെട്ടാം വയസ്സിൽ അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചാണ് ജോർജ് എന്നു പേരുള്ള തമ്മനം ഫൈസലിന്റെ കുറ്റകൃത്യങ്ങളുടെ തുടക്കം. മുപ്പതിലേറെ കേസുകളിൽ പ്രതിയായിരുന്ന ഫൈസലിന് മൂന്നോ നാലോ കേസുകൾ മാത്രമാണ് ഇനി തീരാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറ്റൊരു ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ജോണി ആന്റണി എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസാണ് ഫൈസലിനെതിരെ ഏറ്റവും ഒടുവിൽ രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണം പെരുകിയ സാഹചര്യത്തിലാണ് ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ ഓപ്പറേഷൻ ആഗ് തുടങ്ങിവെച്ചത്. ഒരു വശത്ത് ആഗിന്റെ ഭാഗമായി നടപടികൾ തുടരുമ്പോൾ മറ്റൊരു വശത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഗുണ്ടകളോടൊപ്പം ഉല്ലാസത്തിലാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഗുണ്ടകളുമായി ആഴത്തിൽ സൗഹൃദത്തിലാണെന്നത് പോലീസ് സേനയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. Amrita News, കൊച്ചി.